തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു, ഈണം ചേർത്തു ഞാനിന്നു നിൻ കാതിൽ പറഞ്ഞു.
ഈ രാവിൽ നീ എന്നെ തൊട്ടു തൊട്ടുണർത്തി, നിന്നങ്കുലികൾ ലാളിക്കും ഞാനൊരു ചിത്രവിഭഞ്ചികയായി.
തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു, ഈണം ചേർത്തു ഞാനിന്നു നിൻ കാതിൽ പറഞ്ഞു.
പൊൻതാഴും പൂങ്കാവുകളിൽ തന്നാലാടും പൂങ്കാറ്റേ, ഇന്നാതിരയുടെ തിരുമുറ്റം തൂത്തു തളിക്കാൻ നീ വരുമോ?
കുളി കഴിഞ്ഞെത്തിയ പെണ്ണിൻ മുടിയിൽ ചൂടാൻ പൂ തരുമോ? തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു, ഈണം ചേർത്തു ഞാനിന്നു നിൻ കാതിൽ പറഞ്ഞു.
വെൾക്കാരം പൂമിഴി ചെമ്മി മന്ദം മന്ദം മായുമ്പോൾ ഇന്നീ പുരയിൽ പൂമഞ്ചം നിന്നെയുറക്കാൻ ഞാനിരിക്കും. സ്വപ്നം കണ്ടൊരു പൂവിനെ മാറി പുഷ്പതലത്തിൽ ഞാനുറങ്ങും. ആ
തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു, ഈണം ചേർത്തു നീ എന്നെന്റെ കാതിൽ പറഞ്ഞു.
ഈ രാവിൽ ഞാൻ നിന്നെ തൊട്ടു തൊട്ടുണർത്തി, എന്നങ്കുലികൾ ലാളിക്കും നീയൊരു ചിത്രവിഭഞ്ചികയായി. തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു, ഈണം ചേർത്തു ഞാനിന്നു നിൻ കാതിൽ പറഞ്ഞു.
Thank you sir.
സബാഷ് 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 സബാഷ്. ബലെ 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 ബലെ.
എം ജി ഞങ്ങളെ ശങ്കരന് ഭയങ്കര ഡൗട്ട്.
ആ. ആ.
കഴിഞ്ഞ കഴിഞ്ഞ ഞാൻ ഒതുക്കിയാണോ പാടിയത്?
ഒതുക്കിയാണെന്നോ?
എന്നോട് ചോദിക്കുക.
ഒതുക്കിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒതുക്കിയ.
ശങ്കരൻ നമ്മളൊതുക്കിയോ പാട്ട് പാടിയിട്ട്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ നമ്മൾ ഫ്ലാറ്റ് ആയി പോയി പാട്ട് കേട്ട്.
ആ.
Thank you sir.
നന്നായിട്ട് പാടി മക്കളെ, രണ്ടുപേരും സൂപ്പറായിട്ട് പാടി.
Thank you sir.
തോപ്പം തോപ്പം പാടി. ഇടയ്ക്ക് എവിടെ ഒരു ശ്രുതി, അത് ആരുടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അത് പോട്ടെ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കിയിരിക്കുന്ന സ്ഥലം എവിടാന്നറിയോ? ആ ആ പോർഷനാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. കാരണം മിക്കവാറും ഗാനമേളയ്ക്ക് ആരും ആ പാട്ട് എടുക്കാത്തതിന്റെ കാര്യവും അതാണ്. കാരണം ഇങ്ങനെ ഒരു കൊനഷ്ട ഒരു സംഭവം ഒരെണ്ണം ഔസേപ്പച്ചൻ ചേട്ടൻ കൊണ്ടുവച്ചവിടെ. അത് കാരണം ഫീമെയിലിനും പാടണം മെയിലിനും പാടണം. ശങ്കരൻ അതിന് മുമ്പ് നിൽക്കുന്ന ഒരു നിപ്പ് കണ്ടു ഞാൻ. കാരണം മോള് ദരിനാനാനാനാനാ അത് പാടുമ്പോഴത്തേക്ക് ശങ്കരൻ, അതായത് ശ്വാസം ഇങ്ങനെ എടുത്തിട്ട് ഒരു സൗണ്ട് കൂടെ കേട്ട്. ആദ്യം അനശ്വരക്കുട്ടിയാണ് പാടുന്നത്. അപ്പൊ അനശ്വരക്കുട്ടി പാടിയത് ഗംഭീരമായപ്പോ നമ്മളോടൊന്ന് കൈയടിക്കുകയും കൂടെ ചെയ്തു. അപ്പൊ ശങ്കരൻ മറ്റേ തെങ്ങ കയറി എന്ന് പറഞ്ഞല്ലേ, ശങ്കരൻ ഇങ്ങനെ നിന്നിട്ട് അവള് പാടിക്കഴിഞ്ഞ
അതല്ല, എനിക്ക് അത് കാരണമല്ലായിരുന്നു, എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അതിന്റെ അകത്ത് പോവോ.
ആ. അത് തന്നെ ഈ പറയുന്നത്.
അത് തന്നെ. പറയണത്.
ഇന്ന് ഡിലേ ആണെന്ന് തോന്നുന്നു അളിയന്. മക്കളെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞത്.
ആ.
അപ്പൊ രണ്ടുപേരും നന്നായിട്ട് പാടി. പിന്നെ Third B G എമ്മിൽ വന്നപ്പോഴത്തേക്ക് അതിനകത്ത് മറ്റേ എന്താണ് അലകളൊക്കെ ഇങ്ങനെ ആ, ചിന്നി
Thank you sir.
ആ വൈറ്റ് കർട്ടനിൽ ഇങ്ങനെ ഹാർട്ടിന്റെ ഷേപ്പില്.
മായുമ്പോഴത്തേക്ക് അതെ ആ ഇവിടെ മറ്റേ സ്ലോ മോഷനിൽ വന്നിട്ട് ടക്കെന്ന് പിടിച്ചിട്ട് ഇങ്ങനെ
ആര് സ്ലോ മോഷൻ? ഇവനോ? ഇവൻ റോബോട്ട് ആയിരുന്നു.
ചിട്ടി
അവൻ ഇങ്ങനെ വന്നേ. എന്തായാലും നന്നായി കേട്ടോ. It was visual treat as well as എന്താണ് musical treat.
Thank you sir.
Thank you. ഇത്ര നല്ലൊരു പാട്ട്, ഇത്ര നല്ലൊരു വിഷ്വൽ ട്രീറ്റിന്, ഇത്ര നല്ല കൊറിയോഗ്രഫി, ഇത്ര നല്ല ഓർക്കസ്ട്രേഷൻ, ഇത്ര നല്ല മ്യൂസിക്, ഇത്ര നല്ല സിംഗേഴ്സ് പാടി വെച്ചുകൊണ്ട് നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും ഇത്രയും നല്ല പാട്ടുകൾ കേൾക്കാൻ പറ്റും. അത്രത്തോളം യഹോവ സഹായിച്ചു. Praise the Lord.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ലലാ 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 ലലാ. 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 ലലാ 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 ലലാ.
ആഹാ ഓ അതെ.
എല്ലാം ദൈവത്തിന് നന്ദി അല്ലേ? മോളെ മോനെ, നിങ്ങൾക്ക് ഇന്ന് നന്നായി പാടാൻ സാധിച്ചു. ഇനി ഇത് കൂടുതൽ എന്താ, എല്ലാം കൊണ്ടും ഇന്ന് ദൈവം രക്ഷിച്ചു.
ആ.
നല്ല പാട്ട് തന്നു, നന്നായിട്ട് പാടാൻ പറ്റി. ഓക്കെ,
അതാണ് പറഞ്ഞേ യഹോവ സഹായിച്ചു എന്ന്.
ആ
രണ്ടുപേരും ഭയങ്കര ശത്രുക്കളെ പോലെ നടന്നു വന്നത്, ഒരു ബന്ധവുമില്ലാത്ത. അത് കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ മനസ്സിലായില്ലേ എന്തിനാണ് അങ്ങനെ വന്നതെന്നുള്ളത്.
നമ്മള് ഞെട്ടാൻ
അത് നമ്മൾ ഞെട്ടാൻ വേണ്ടിയിട്ടുള്ള സർപ്രൈസ് ആണ് പിന്നെ വന്നത്. പക്ഷെ അതൊക്കെ മാറ്റി പാട്ട് സൂപ്പർ ഡ്യൂപ്പർ ഇന്നത്തെ ഹൈലൈറ്റ് ആയി പോയി നിങ്ങളുടെ പാട്ട്.
Thank you ma'am.
അത്ര എന്താ പറയാ, ബ്യൂട്ടിഫുൾ പെർഫോമൻസ് ആയിരുന്നു. രണ്ടുപേരും ഡിഫറെന്റ് ലെവൽ ഓഫ് ടാലന്റ് ആണ് ഇന്ന് ഡിസ്പ്ലേ ചെയ്തത്. പിന്നെ ഈ കോമ്പിനേഷൻ ഔസേപ്പച്ചൻ സർ, ഷിബു ചക്രവർത്തി രണ്ടുപേരുടെയും കോമ്പിനേഷനിൽ എനിക്കും എൻ്റെ എന്തേ നീ കണ്ണ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ട് ഇവരുടെ രണ്ടുപേരുടെയും കോമ്പിനേഷനാണ്. അപ്പൊ അത് പെട്ടെന്ന് രണ്ടുപേരെയും ഞാൻ വളരെ നന്ദിയോടുകൂടി ജസ്റ്റ് രണ്ടുപേര്.
പിന്നെ രണ്ടുപേരിയല്ലേ? പല്ലവി മുഴുവൻ പാടും.
എന്തേ നീ കണ്ണ എനിക്കെന്തേ തന്നില്ല, കൃഷ്ണ തുളസി കതിരായി ജന്മം.
ആ.
റിമി കൂടെ പാടും.
ആ.
എന്തേ നീ കണ്ണ എനിക്കെന്തേ തന്നില്ല, കൃഷ്ണ തുളസി കതിരായി ജന്മം. എന്തേ നീ കൃഷ്ണ, എന്തേ നീ കൃഷ്ണ എന്നെ നീ കണ്ടില്ല, ഇങ്ങു കഴിയുന്നു പാവമേ ഗോപിക.
അറിയാണ്ട് ഇന്നൊരു മതേതരത്വം വന്നു, നമ്മൾ പോലും അറിയാണ്ട്.
വന്നു ആ.
എന്നാ പിന്നെ ഒരു കുറവ് വേണ്ട, ആ അത് തന്നെ.
ഒരു മാപ്പിള പാട്ട്. ആ.
മാണിക്യ മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ.
ആഹാ,
മാണിക്യ മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ.
ആഹാ
ആഹാ.
സൂപ്പർ.
മക്കളെ, നിങ്ങൾ കാരണം ഞങ്ങൾ ഇത്രയൊക്കെ യാത്ര ചെയ്യേണ്ടി വന്നു സംഗീതത്തിലൂടെയും ബാക്കി എല്ലാ മേഖലയിലൂടെ.
ആ.
അപ്പൊ എന്തായാലും out of our divine love we are giving you hundred out of hundred.
ആ.
എന്തൊരു സന്തോഷം.
ആടിയൊരു ഷിബു ചക്രവർത്തി പൂക്കുറ്റി.
Thank you. Thank you.